ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു പനീർ കറി വെച്ചാലോ? അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള അരിഞ്ഞത് ഒരു 3 ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, പിന്നെ സ്പൈസസ് 2 ഏലക്ക, 2-3 കൂട്ടം കറുവപ്പട്ട, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെള്ളത്തിൽ കുതിർത്ത് വെച്ച കാഷ്യൂനട്ട്, പനീർ. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. അത് വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ, വെളിച്ചെണ്ണ ഇതിന് എടുക്കാൻ പാടില്ല. ആദ്യം ഏലക്കായും പട്ടയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിലോട്ട് ഇഞ്ചി അരിഞ്ഞ് വെച്ചത്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം പനീറിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കി കോരിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച് സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കണം.
ഉള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കിന് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ വീണ്ടും നല്ലപോലൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം പൊടികളിട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇടണം, മല്ലിപ്പൊടി, പിന്നെ ചേരുവകളെല്ലാം നമ്മുടെ പനീറിൻ്റെ അനുസരിച്ചിട്ടുള്ള മസാലകൾ എടുക്കണം. മുളക് പൊടി, നല്ലതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒന്ന് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്കതൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ച് വെച്ച മസാല ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അതൊന്ന് ചൂടായതിന് ശേഷം വറുത്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കണം. പനീറിട്ട് അതൊന്ന് നല്ലതുപോലൊന്ന് ചൂടാകണം. ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച കാഷ്യൂനട്ട് ഒന്നൊഴിച്ച് കൊടുത്ത് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി നമ്മുടെ പനീർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക.